നമ്മുടെ ശരീരത്തിലെ ഈ മസിൽസിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതിലൊന്നാണ് മസിൽസ് കൺട്രാക്ട് ചെയ്യും, അതായത് സങ്കോചിപ്പിക്കുക എന്ന് പറയും. അതേപോലെ തന്നെ ആ മസിൽസ് റിലാക്സ് ചെയ്യുകയും ചെയ്യും, അതായത് വികസിപ്പിക്കുന്ന ഒരവസ്ഥ. ഇതാണ് മെയിൻലി നമ്മുടെ മസിൽസ് ചെയ്യുന്ന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. പക്ഷേ musclecramps അല്ലെങ്കിൽ മസിൽ പിടുത്തത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ആ ഒരു മസിൽസ് കൺട്രാക്ട് ചെയ്യും, അതായത് സങ്കോചിപ്പിക്കും. പക്ഷേ അതിന് റിലാക്സ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് അല്ലെങ്കിൽ വികസിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമുക്ക് മസിൽ ക്രാംസിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മസിൽ പിടുത്തത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ മസിൽ പിടുത്തം രണ്ട് രീതിയിലായിട്ട് പറയാം. അതായത് ഒന്ന് ഒരു മസിൽ ട്വിച്ചിങ് പോലെ, ജസ്റ്റ് മസിൽ ഒന്ന് വിറയ്ക്കുന്ന പോലത്തെ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു, അതൊരു വൺ ഡേ മാത്രമായിട്ടും എക്സിസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ മറ്റൊരു കേസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു, ഒന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു, കാലൊന്ന് മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു, ഒരു മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ചലനം നമ്മളെ മസിൽസിനൊന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് അത് മസിൽ ക്രാംസിൻ്റെ കുറച്ചുകൂടി സിവിയർ സ്റ്റേജ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു musclecramps ഉണ്ടാവുന്നത്? അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിൻലി നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൊണ്ടാവാം, അതായത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് എന്ന് പറയും. പോഷകാഹാരക്കുറവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതായത് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ വൈറ്റമിൻ B12, calcium deficiency, അതേപോലെ തന്നെ അയേണ്, സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം, ഇത്തരം മിനറൽസ് അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. നമുക്കറിയാം കാൽഷ്യം എന്ന് പറയുന്നത് നമ്മളെ മസിൽസിനും അതേപോലെ തന്നെ ജോയിൻസിനും ബോൺസിനും ഏറ്റവും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ തന്നെയാണ് സോഡിയം, മഗ്നീഷ്യം, അതേപോലെ തന്നെ സിങ്ക്, ഇത്തരം എലമെൻസും നമ്മുടെ ശരീരത്തിൽ മസിൽസിനെ അതേപോലെ തന്നെ ജോയിൻസിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ മസിൽസിനൊക്കെ വീക്ക്നെസ് അനുഭവപ്പെടും, അതേപോലെ തന്നെ അതിന് ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മസിൽസ് അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ബോഡി കൂടുതലായിട്ട് കോൾഡിന് അല്ലെങ്കിൽ തണുപ്പിന് എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൾഡിനോട് നമ്മൾ കൂടുതലായിട്ടും അറ്റാച്ച്ഡ് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തണുത്ത അന്തരീക്ഷത്തിൽ നമ്മൾ കുറേ നേരം നിൽക്കുമ്പോൾ, നമ്മൾ ഫാനിട്ട് കുറേ നേരം ഇരിക്കുക അല്ലെങ്കിൽ AC റൂമുകളിൽ കുറേ നേരം ഇരിക്കുമ്പോൾ ഒക്കെ മസിൽസിന് ഈ ഒരു പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചൂട് അന്തരീക്ഷത്തിലോട്ട് പോകുന്നു, അതായത് പെട്ടെന്ന് തണുത്ത് നിന്ന് പെട്ടെന്ന് ചൂട് അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, അതായത് പ്രായമായിട്ടുള്ള ആളുകളാവട്ടെ കുട്ടികളാവട്ടെ, കുറച്ച് നേരം നമ്മളൊന്ന് ഇരുന്ന് അല്ലെങ്കിൽ കാലുമ്മ കാല് കയറ്റി വെച്ച് ഇരിക്കുമ്പം പിന്നെ ഒന്ന് എണീക്കുമ്പം ഭയങ്കര വേദന ഫീൽ ചെയ്യുന്നു. ഈവൻ കാലിൻ്റെ അടിയിൽ ഒരു സൂചി കുത്തുന്ന പോലെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ആണി വെച്ച് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കുത്തുന്നൊരു വേദന അനുഭവപ്പെടുന്നു. ഈവൻ ചെരുപ്പിടുമ്പം ആ ഒരു സെൻസേഷൻ അധികമായിട്ട് വരുന്നു. ചില ആളുകൾക്ക് ചെരുപ്പിടുമ്പം തന്നെ ആ ഒരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നു, ചെരുപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് തന്നെ അറിയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. ഇതും ഈ ഒരു മസിൽ ക്രാംസിൻ്റെ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം. പക്ഷേ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു ഡയബറ്റിക്സ് അല്ലെങ്കിൽ പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അവർക്ക് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതായത് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ആണി വെച്ച് നമ്മുടെ കാലിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് കുത്തുന്ന പോലെ, അല്ലെങ്കിൽ പ്രിക്കിംഗ് സെൻസേഷൻ ഉണ്ടാവുന്നു, ഒരു നംനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു മരവിച്ച അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് ഡയബറ്റിക് ന്യൂറോപ്പതി ആണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക്, അതായത് ഒരു പ്രീ മെൻസ്ട്രൽ പീരീഡ് അല്ലെങ്കിൽ ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പക്ഷേ ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലയിൻസ് അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നില്ല. കാരണം അവരുടെ ബോഡിയിൽ ഈസ്ട്രജൻ്റെ ആ ഒരു ഫങ്ഷൻസ് ആക്റ്റീവ് ആയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈസ്ട്രജൻ അവരെ ശരീരത്തിൽ മസിൽസിനെയും അതേപോലെ തന്നെ മറ്റുള്ള ബോൺസ്, ജോയിൻസിനെയും എല്ലാം ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഒരു മെനോപോസ് സ്റ്റേജിലോട്ട് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഈ കംപ്ലയിൻസ് റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് റെഡ്യൂസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ അവിടെ ഡിക്രീസ്ഡ് ആണ്, അല്ലെങ്കിൽ ഈസ്ട്രജൻ്റെ ആക്ടിവിറ്റീസ് അവിടെ റെഡ്യൂസ്ഡ് ആണ്. അപ്പോൾ അതുമൂലം ഈ മെനോപോസ് സ്റ്റേജ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഇത്തരം musclecramps ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടുതലായിട്ടും എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെവി വർക്കൗട്ട് നമ്മളെ ബോഡിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മസിൽസിൻ്റെ മെറ്റബോളിസം അധികമാവുന്നു, അല്ലെങ്കിൽ മസിൽ പ്രോട്ടീൻ മെറ്റബോളിസം അധികമാവുന്നു. അപ്പം നിങ്ങൾക്ക് ക്രിയാറ്റിനിൻ്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ഈ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ പ്രോട്ടീൻ മെറ്റബോളിസം അധികമാവുന്നു. അപ്പം നമ്മുടെ ശരീരത്തിൽ ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അടിഞ്ഞുകൂടുന്നു. അത് നമ്മുടെ ശരീരത്തിൽ കിഡ്നി വഴി പുറന്തള്ളപ്പെടാതെ രക്തത്തിൽ അലിഞ്ഞു ചേരുകയും അങ്ങനെ പല രീതിയിലുള്ള യൂറിനറി കംപ്ലയിൻസും അല്ലെങ്കിൽ റീനൽ കംപ്ലയിൻസ് പോലത്തെ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളിലും ഇത്തരം musclecramps ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ ഒരു മിതമായ രീതിയിലുള്ള വർക്കൗട്ട് അല്ലെങ്കിൽ ഹെവി എക്സസൈസിന് പകരം ഒരു മോഡറേറ്റ് രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ എന്തെങ്കിലും ഇലക്ട്രോലൈറ്റിൻ്റെ ഇംബാലൻസ്, അതായത് സോഡിയം, മെഗ്നീഷ്യം, ക്ലോറൈഡ് പോലത്തെ ഇത്തരം ഇലക്ട്രോലൈറ്റ്സ് അല്ലെങ്കിൽ ധാതുക്കളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരം കംപ്ലയിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ഹൈപ്പോനാട്രീമിയ, അതായത് സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ മസിൽസിന് ഇത്തരം കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽസിന് വേദന അനുഭവപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ അൺകൺട്രോൾഡ് ഡയബറ്റിസ്, ഞാൻ നേരത്തെ പറഞ്ഞു ഡയബറ്റിക് ന്യൂറോപ്പതി പോലത്തെ കണ്ടീഷൻസ് ഉണ്ടെങ്കിലും ഇത്തരം വേദനകൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മളെ ബോൺസ് അല്ലെങ്കിൽ ജോയിൻസ് എല്ലാം ആണ്. അപ്പം നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ ഫാറ്റ് മെറ്റബോളിസം അധികമാവുന്നു, അല്ലെങ്കിൽ പല ഓർഗൻസിലും ഇത്തരം ഫാറ്റിൻ്റെ അടിഞ്ഞുകൂടുന്നത് വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കലോറി അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു, കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതുമൂലം നമ്മുടെ വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കുന്നു. അല്ലെങ്കിൽ ഹെവി വെയിറ്റ് അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ ഒരു 30 എബോവ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അമിതവണ്ണത്തിൻ്റെ കാറ്റഗറി ആണെന്ന് മനസ്സിലാക്കാം. അപ്പം ഒബേസിറ്റി ഈ ഒരു മസിൽ ക്രാംസിൻ്റെ ഒരു റീസൺ ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദസംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രായാധിക്യമായി കഴിഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യും. അതായത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാദം, അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധിവാദം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ്. നിങ്ങളുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് ഏകദേശം ഒരു 40 എബോവ് ആയിട്ടുള്ള ആളുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അതായത് സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അതായത് ഈസ്ട്രജൻ ഫങ്ഷൻസ് അവിടെ റെഡ്യൂസ്ഡ് ആയി കഴിഞ്ഞു, മെനോപോസ് സ്റ്റേജ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യും. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ തൈറോയ്ഡ് ഗ്രന്ഥി നമ്മളെ മസിൽസിനെയും അതേപോലെ തന്നെ ജോയിൻറ്റ്സ്, ബോൺസ്, നമ്മുടെ കണ്ണ്, ഹൃദയം, ലങ്സ്, ആമാശയം എല്ലാത്തിനെയും ഓൾ ടുഗദറായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു അവയവമാണ് തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അതിൽ ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷൻസും ഉണ്ട്, ഹൈപ്പർ തൈറോയിഡിസം കണ്ടീഷൻസും ഉണ്ട്. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ രണ്ട് രീതിയിൽ ഈ തൈറോയ്ഡ് കണ്ടീഷൻസ് ഉണ്ടെങ്കിലും ഇത്തരം musclecramps develop ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ലിവർ കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സിറോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നിങ്ങൾ അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രഷറിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻസീവ് പേഷ്യൻസ് ആണെങ്കിലും ഈ musclecramps സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾ എപ്പോഴും BP control ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഹൈ സാൾട്ട് ഇൻടേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇത്തരം musclecramps വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് എങ്ങനെ മാനേജ് ചെയ്യും? പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു വീട്ടിൽ നിന്ന് ഈ ഒരു പ്രശ്നം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറയുമ്പം ഈ ഒരു വേദന കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 1 ഡേ മോർ ആയിട്ട് ഇങ്ങനെ ഒരു വേദന എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടത്. പക്ഷേ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുകയാണെങ്കിൽ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾ അത്ര സീരിയസ് ആയി കാണേണ്ട കാര്യമില്ല. കാരണം ആ ഒരു മെത്തേഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇത്തരം ക്രാംസ് വരുമ്പം നിങ്ങളൊരു ജെൻറ്റിൽ മസാജാണ് ചെയ്യേണ്ടത്. അതായത് എസ്പെഷ്യലി കാഫ് മസിൽസ്, നമ്മൾ ഈ ഒരു തൊടയിലെ റീജിയണൽ മസിൽസിനാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു മസിൽസിന് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക. അതായത് ഹോട്ട് ആപ്ലിക്കേഷൻസ് ആവട്ടെ അല്ലെങ്കിൽ ഒരു കോൾഡ് ആപ്ലിക്കേഷൻ രീതിയിലുള്ള ഒരു മസാജ്, ജെൻറ്റിൽ മസാജ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ മസിൽസ് കുറച്ചുകൂടി ഒന്ന് റിലാക്സ്ഡ് ആവുകയും അല്ലെങ്കിൽ ആ ഒരു വികാസം സംഭവിക്കുകയും പെയിൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പെയിൻ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതും അതേപോലെ തന്നെ വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം വൈറ്റമിൻ B12, vitamin D അല്ലെങ്കിൽ വിറ്റമിൻ സിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യും. സോ നിങ്ങളുടെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് സീഡ്സ്, നട്ട്സ്, ചെറിയ മത്സ്യങ്ങൾ, അതേപോലെ തന്നെ മാംസങ്ങൾ എന്ന് പറയുമ്പോൾ ചിക്കൻ നിങ്ങൾ എടുക്കാം. റെഡ് മീറ്റ് കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ഇത്തരം റെഡ് മീറ്റിൻ്റെ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ടും അല്ലെങ്കിൽ റെഡ് മീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ചുവന്ന മാംസങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രൂട്ട്സിൽ ബനാന അല്ലെങ്കിൽ നേന്ത്രപ്പഴം എടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതിൻ്റെ അകത്ത് പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം മസിൽ ക്രാംസോ അല്ലെങ്കിൽ ബോൺ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ പേശികളുടെ സ്ട്രെങ്ത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ബനാന എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾക്ക് ഡെയിലി ഒരു പഴം വെച്ചിട്ട് കഴിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സിൽ കഴിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവക്കാഡോ. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ നമ്മളെ പേശികൾ സ്ട്രെങ്ത്തും ഇൻക്രീസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാട്ടർ മെലൺ അല്ലെങ്കിൽ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇത്തരം musclecramps ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഡെയിലി ഈ വാട്ടർ മെലൺ എടുക്കുന്നതും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഷുഗർ രോഗികളാണെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികളാണെങ്കിൽ വാട്ടർ മെലൺ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ളതാണ് വാട്ടർ മെലൺ എന്ന് പറയുന്നത്. ആൽക്കഹോളും സ്മോക്കിങ്ങും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിക്കോട്ടിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് വെസൽസ് ബ്ലോക്ക് ആവും, അല്ലെങ്കിൽ ക്ലോട്ട് രൂപപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുമൂലം ഡീപ്പ് വെയിൻ ത്രോംബോസിസ് കണ്ടീഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുമൂലം നമുക്ക് ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യും. സോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആൽക്കഹോളും സ്മോക്കിങ്ങും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. അതായത് പെട്ടെന്നൊരു വേദന വരുമ്പം നല്ല രീതിയിൽ മസിൽ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ കാലൊന്ന് സ്ട്രെച്ച് ചെയ്യുക, അങ്ങനെ രീതിയിൽ എന്തെങ്കിലും ഒരു യോഗ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഇരിക്കുന്ന പോസ്ചർ ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാലും ഇത്തരം musclecramps ഡെവലപ്പ് ചെയ്യും. അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നടന്ന് ജോലി ചെയ്യുന്ന ഒക്കെ ആളുകളാണെങ്കിലും ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ടപ്പ് ചെയ്യും. സോ അത്തരം ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങളുടെ ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഡീഹൈഡ്രേഷൻ ഇതിൻ്റെ ഒരു കോസാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഒരു 3 ലിറ്റർ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പം ആ ഒരു ഇലക്ട്രോലൈറ്റ്സും അതേപോലെ തന്നെ എന്തെങ്കിലും മിനറലിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഈ ഒരു ഹൈഡ്രേഷൻ പ്രോസസ്സിലൂടെ നമുക്കത് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഉറക്കത്തിൻ്റെ ആ ഒരു ഡ്യൂറേഷനും കൃത്യമായ അളവിലാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഒരു 6 to 7 hours അല്ലെങ്കിൽ 7 to 8 hours എപ്പോഴും ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഓൾ ടുഗദർ എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും നമ്മൾ ആ ഒരു സ്ലീപ്പ് സൈക്കിളിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു കംപ്ലയിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യും. സോ കൃത്യമായ അളവിൽ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് ആയാലും അല്ലെങ്കിൽ ടൈറ്റ് ആൻഡ് ഷൂസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചില ആളുകൾ സോക്സ് ഇടാതെ തന്നെ ഷൂസ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുമൂലം ചിലപ്പം പല രീതിയിലെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷൂസ് ആയാലും അത് ലൂസായിട്ടുള്ള ചപ്പൽസ് അല്ലെങ്കിൽ ലൂസ് ഷൂസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.